അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആഷി ഉസ്താദും സഫീറും അത് ഈജിപ്തിലേക്ക് പോവുകയാണ്. എന്നാൽ അവന് പെട്ടെന്നൊരു കോള് വന്നു. ഹലോ, എന്തായി? ഉം? എടാ പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പോരാൻ വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ ഓക്കെ, അപ്പം ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും എത്തും. ഓക്കെ ഓക്കെ. ആ പിന്നെ ഉണ്ടല്ലോ, ഉം, ഒരു കാര്യം പറയട്ടെ. എന്താ? കൂടെ സഫീറല്ലേ? ആ ഉണ്ടല്ലോ. ഓ എന്നാ പിന്നെ നേരിട്ട് അവനോട് പറയാം. എന്താടാ, എന്താ കാര്യം? ശരിക്കും ആശു ഒന്ന് ഞെട്ടിപ്പോയി. ഒന്നുമില്ലടാ, ആ ചിലവരൊക്കെ കാത്തിരിക്കാനേ ചില ആളുകളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞതാണേ. എന്ത്? ഏയ് ഞാൻ വെറുതെ പറഞ്ഞതാണ്. അത് ആശയുടെ ഫ്രണ്ടായിരുന്നു വിളിച്ചിരുന്നത്. എന്നാൽ സഫീർ ഒരു നിമിഷം, എന്താടാ? ഏയ് അവനെന്താ തമാശ പറഞ്ഞതാ. അങ്ങനെ അത് പെട്ടിയും സാധനങ്ങളും ഫുഡ് ഐറ്റംസ് ഡ്രസ്സുകൾ എല്ലാം അവർ അതാ പെട്ടിയിൽ നല്ല രീതിയിൽ കെട്ടിവെച്ചു. ഉമ്മ കണ്ടറിഞ്ഞിട്ട് തന്നെ നല്ല രീതിയിലെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം ബീഫ് വരട്ടിയതും നല്ല ഡ്രൈ ആക്കിയതും ബീഫ് അച്ചാറും മീൻ അച്ചാറും, അത് രണ്ട് മൂന്ന് കിലോ ബീഫ് എല്ലില്ലാത്തത് വാങ്ങിയിട്ട് നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് അത് അച്ചാറിട്ട് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഫിഷും കട്ട് ചെയ്ത് അച്ചാറിട്ട് കൊടുത്തു. പിന്നെ അവനക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കുറച്ച് സാധനങ്ങൾ, നല്ല നാടൻ നെയ്യ്, അങ്ങനെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് അച്ചാറുകളും കാര്യങ്ങളൊക്കെ ഉമ്മ തന്നെ സെറ്റാക്കി അതെല്ലാം പെട്ടിയിൽ വെച്ച് കൊടുത്തു. പെട്ടി നല്ല രീതിയിൽ കെട്ടി. മോനെ സഫീറെ, രണ്ടു പേരും ഒരുമിച്ച് തന്നെയല്ലേ കഴിയുന്നത്? ആ അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കണ കാര്യമൊക്കെ ആവുമ്പോഴ് ഇതൊക്കെ കൂട്ടി കഴിക്കാലോ. ഉമ്മ സത്യം പറഞ്ഞ സഫീറിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം എനിക്കുണ്ടല്ലൊരു ഉമ്മ, എന്നോടൊരു വാക്ക് എന്നോട് ഇറങ്ങി പോകാനാ പറഞ്ഞത്, ഒരിക്കലും ഇവിടെ ചവിട്ടി പോരുതെന്നാ പറഞ്ഞത്. എങ്കിലും ഞാൻ ഉമ്മാന്റെ അടുത്തേക്ക് ഇങ്ങനെ പോവും, കാരണം എത്രയും പെറ്റുമ്മയല്ലേ, നമ്മൾ വെറുപ്പിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട്. ആ എന്താ ചെയ്യുക, അല്ലാ സാരല്ല, എന്തായാലും പകരം എനിക്കൊരു ഉമ്മാൻ അള്ളാഹു നൽകിയിട്ടുണ്ടല്ലോ. അങ്ങനെ അതാ അവർ ഡ്രസ്സെല്ലാം രണ്ടുപേരും മാറി. ഇൻഷാ അല്ലാ ഉമ്മ ഉപ്പ എന്നാ ശരിട്ടാ. ഹബീബ് ഉസ്താദും ഐഷുവും വന്നിട്ടുണ്ട്. ഹബീബ് ഉസ്താദ് പറഞ്ഞു, എപ്പോഴാ ഫ്ലൈറ്റ്? ഫ്ലൈറ്റ് ഈവനിങ്ങിലാണ്. ഓക്കെ, എപ്പോഴാ എത്തും? അവിടെ നാളെ എത്തും. ആ ഓക്കെ ഓക്കെ. ആ പിന്നെ മോനെ, നിങ്ങളുടെ യൂണിവേഴ്സിറ്റി കാണാനേ ഒരിക്കലും ഞാൻ വരുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. ഇപ്പം തന്നെ പോര് ഉസ്താദേ. അതെ, അവന്റെ ആ വാക്ക് കേട്ട് ഹബീബ് ഉസ്താദ് പറഞ്ഞു, ഇൻഷാ അല്ലാ ഞാനും ഐഷും കൂടിയാണ് വരിക. ആ ഐഷു ഇല്ലാത്ത കച്ചവടമില്ലല്ലേ? ആഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തേ ഇക്കാക്ക അസൂയ, ഞങ്ങൾ ഒരുമിച്ച് നടക്കൂ അല്ലേ? നിങ്ങളിപ്പോ അടുത്തൊന്ന് ഉംറക്കൊക്കെ പോയി വന്നില്ലേ? ആ ഒരുമിച്ച് വീണ്ടും അങ്ങനെയൊക്കെ മതിയല്ലോ, ജീവിതം അങ്ങനെ തന്നെയല്ല, അവിടെയും ഇവിടെയായിട്ട് ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ അല്ലേ സഫീറെ എന്ന് പറഞ്ഞുകൊണ്ട് സഫീറിന്റെ മുഖത്തേക്ക് നോക്കി. സഫീർ ഒരു മ ഒരു മയത്തിലൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ അതാ ഹബീബ് ഉസ്താദ് തന്നെ പെട്ടിയെല്ലാം വണ്ടിയുടെ ഡിക്കിലേക്ക് വെക്കുന്നു. ഉമ്മയോട് സലാം പറഞ്ഞു. ഉമ്മ എന്നാ ശരി, അസ്സലാമു അലൈക്കും. ഉമ്മയെ കെട്ടിപ്പിടിച്ച് ആഷി ചുംബിച്ചു. അതെ പെങ്ങൾ ഐഷുവിനെ, ഐഷു പോയിട്ട് വരട്ടോ ഇക്കാക്ക. അവളുടെ നെറുകിൽ ചുംബിച്ചു. ഉപ്പ ഉപ്പയെയും സലാം പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. എന്നാ ശരി കേട്ടോ ഉസ്താദേ. ഹബീബ് ഉസ്താദാണ് ഡ്രൈവർ. ഐഷു ഉണ്ട് കൂടെ, വേറെ ആരുമില്ല. ആ ഐഷു കൂടെ വരുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ സംസാരിച്ചിരിക്കാൻ ഒരു ആളായി. അവളങ്ങനെ സംസാരിക്കും. ഉമ്മയും ഉപ്പയൊന്നും വരുന്നില്ല, ഇനിയിപ്പോൾ വേറൊരു വണ്ടി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ദാ അവർ രണ്ടുപേരും ഈജിപ്തിലേക്ക് പോവുകയാണ്. എന്നാൽ ഈ സമയം ആഷിയുടെ ഫോണിലേക്ക് അതാ നമ്മുടെ വക്കീൽ റിസ്വാനെ വിളിക്കുന്നു. ഹലോ ഉസ്താദേ. ആ എന്താടി? ആ പിന്നെ ഇറങ്ങാൻ കേട്ടോ, ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. ഞാനിനി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറിയതിന് ശേഷം പൊങ്ങണിന് മുമ്പൊന്ന് വിളിക്കാമെന്ന് വിചാരിച്ചതാണ്. ഉസ്താദേ പോയോ? ആ ഞങ്ങൾ ഇറങ്ങി. ആണോ? അത് എന്തിടി? അല്ല ഒന്നുമില്ല, പോയോന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. എന്തുണ്ടെങ്കിലും വിളിച്ചോട്ടോ, കുഴപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ. ഒന്നുമില്ലാതിരിക്കട്ടെ. അതൊന്നല്ല. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും? ആ പെണ്ണെ, രണ്ടുപേരും ഞങ്ങൾ പോകുന്ന എയർപോർട്ടിൽ എത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ്. ആണോ? ആയിക്കോട്ടെ, എന്നാ ശരി. അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എന്നാൽ ആ നിമിഷം റിസ്വാന വക്കീൽ പൊട്ടിക്കരഞ്ഞുപോയി. അത് എന്തെന്നറിയില്ല, ആരൊക്കെയുള്ളത് പോലെ എന്തൊക്കെയോ ഒരു സമാധാനമായിരുന്നു. പക്ഷെ പെട്ടെന്ന് അവരങ്ങ് പോയപ്പോൾ എനിക്കിവിടെ ആരുമില്ലാത്ത പോലെയായി. അവൾ വിതുമ്പി കരഞ്ഞു. റബ്ബേ, എല്ലാവരും പോയോ എന്നെ വിട്ടിട്ട്? എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും അവിടെ. ആഷി ഉസ്താദൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സമാധാനമായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, പെട്ടെന്ന് അവരോട് കണ്ട് വല്ലാത്തൊരു അടുപ്പം തോന്നിയ പോലെ. അത് സഫീറും അത് വല്ലാത്തൊരു ഷോക്കായി അവൾക്ക്. സത്യം പറഞ്ഞാൽ അവൾക്ക് അത് ഉൾക്കൊള്ളാൻ തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആ നിമിഷം തന്നെ റിസ്വാന വക്കീൽ അത് കാറുമെടുത്ത് നേരെ എയർപോർട്ടിലേക്ക്. വളരെയധികം സ്പീഡിൽ അവൾ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നു. റബ്ബേ, നിയന്ത്രണം വരെ കിട്ടില്ല എന്ന് തോന്നിപ്പോകും. അതെ, ആഷി ഉസ്താദും സഫീറും അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് ഒന്നെത്തിയിട്ട് ഒന്നുകൂടെ കാണണം, അതിന് വേണ്ടി തന്നെയല്ലേ, വേറൊന്നുമല്ല. എന്നാൽ വിചാരിച്ച പോലെ തന്നെ വളരെയധികം സ്പീഡിൽ അവൾ പോയത് കൊണ്ടും ഒരു കുറുക്കുവഴി വഴി സഞ്ചരിച്ചത് കൊണ്ടും അവൾ എയർപോർട്ടിൽ നേരെ എത്തുകയായിരുന്നു. ഐഷും ഹബീബ് ഉസ്താദും അതാ അവര് ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, മറ്റു രണ്ടുപേരും ബാക്കിലുമാണ്.
അതുകൊണ്ട് അത്ര മിതമായ സ്പീഡിലാണ് അവർ പോകുന്നത്. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ എയർപോർട്ടിൽ അവൾ എത്തി. വാഹനം പാർക്ക് ചെയ്ത് അവിടെ കാത്തു നിന്നു റിസ്വാന വക്കീൽ. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ അവരും എത്തി. ലഗേജ് എല്ലാം ഇറക്കി അവർ ഇറങ്ങി. വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹബീബ് ഉസ്താദ് അതാ അങ്ങോട്ട് പോയി താഴോട്ട്. ഐഷു അവരുടെ കൂടെ തന്നെ നിന്നു. എന്നാൽ പെട്ടെന്ന് അതാ നമ്മുടെ സഫീർ അവൻ്റെ പെട്ടിയും തള്ളിക്കൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് ആ കാഴ്ച കണ്ടു. അതെ, തൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടിയ ആ പെണ്ണ്. അല്ലാ, വക്കീലോ? ഒരു നിമിഷം അവന് വല്ലാതെ അങ്ങ് നാണം വന്നു പോയി. അല്ലാ, അതെ, അവൻ്റെ ആ മനോഹരമായ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി അങ്ങ് വിടർന്നു. അത് എന്തിപ്പോ ഇവിടെ കാണാ കാണാൻ വേണ്ടിയിട്ട് തന്നെ. എവിടെ ആഷി ഉസ്താദ്? അതാ. എന്നാൽ ആഷി ഉസ്താദും ആ ഒരു രംഗം കണ്ട്, അല്ലെൻ്റെ വക്കീലെ, എന്താ സംഭവിച്ചത്? അപ്പൊ നേരത്തെ വിളിച്ചു ചോദിച്ചത് പോയോ ചോദിച്ചിട്ട്, അതെ പോയോ എന്ന് പറഞ്ഞപ്പോ ആ നിമിഷം ഞാൻ ഓടിയതാണ്. എൻ്റെ റബ്ബേ, എന്താ പോരുന്നോ ഞങ്ങളുടെ കൂടെ? ഏ എന്താ കുറച്ച് ഇസ്ലാമിക പഠനം ആവാലോ, വെറും ഭൗതികം മാത്രം ആവണ്ടല്ലോ. എന്നാൽ ആഷി ഉസ്താദ് പറഞ്ഞു, ഓള് പഠിക്കാൻ മിടുക്കിയായിരുന്നു, കോളേജിലൊക്കെ നല്ല രീതിയിൽ പഠനമുള്ള കുട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാമികമായ ചുറ്റുപാടിലാണ് അവൾ ഇപ്പോഴും ജീവിക്കുന്നത്. ഒരു മുടി പോലും അവൾ ഇതുവരെ ആരും കണ്ടിട്ടില്ല, ഒരൊറ്റ മുടി പോലും കണ്ടിട്ടില്ല. അത് അത്രക്കും നല്ല കൃത്യനിഷ്ഠയിൽ ജീവിക്കുന്ന കുട്ടിയാണ്. എന്നാൽ ആഷി ഉസ്താദിനെയും സഫീറിനെയും വക്കീൽ മാറി മാറി നോക്കി. അത് തനിക്ക് വേണ്ടിയുള്ള സുരക്ഷാ വലയങ്ങൾ എല്ലാം നഷ്ടപ്പെടുകയാണോ എന്ന് വരെ തോന്നിപ്പോയി. കാരണം മറ്റൊന്നുമല്ല, ജസീർ ചില്ലറക്കാരനല്ല. ശരിയാണ്, ഒരു വക്കീലിനെ വരെ അവൻ പിടിച്ച് വായ മൂടിക്കെട്ടി ഒരുപാട് ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. എന്തെന്നറിയില്ല, ആഷി ഉസ്താദും സഫീറും പോകുമ്പോൾ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. മരണത്തെ ഭയം ഉണ്ടായിട്ടൊന്നല്ല, എന്തായാലും ഒരു ദിവസം മടി മരിക്കണല്ലോ, ധീരതയോടെ മരിക്കണം, അത് തന്നെയാണ് റിസ്വാൻ വക്കീലിൻ്റെ ആഗ്രഹവും. ഒരിക്കൽ പോലും അവൾക്ക് ഭീരുവായി നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ല. എന്നാലും അറിയില്ല, ഇവരങ്ങ് പോകുമ്പോൾ ഈ ഒരു കേരളത്തിൽ എനിക്ക് ആരൊക്കെയോ ഇല്ലാത്ത പോലെ തോന്നാണ് ശരിക്കും റിസ്വാന വക്കീൽ. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ നിറയുന്നത് ആഷി ഉസ്താദ് കണ്ടു. എന്നാൽ മോളെ, എന്തിനാ ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വന്നത്? ഉസ്താദേ, എനിക്ക് നിങ്ങളൊന്നുകൂടി കണ്ടാൽ എനിക്ക് ഒന്നുകൂടെ ആത്മധൈര്യം കൂടും എന്നതിൻ്റെ പേരിലാണ്. എന്നാൽ സഫീറും അവളെ ഇടം കണ്ണിട്ട് ഒന്ന് നോക്കുന്നുണ്ടായിരുന്നു. സഫീറിന് അവളോട് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ശരിക്കും സംസാരിക്കുന്നത് ആഷിഖ് തന്നെയാണ്. എന്നാൽ വാഹനം പാർക്ക് ചെയ്ത് അതാ നമ്മുടെ ഹബീബ് ഉസ്താദും വന്നു. ഐഷു കാണിച്ചു കൊടുത്തു. അതെ, അങ്ങോട്ട് നോക്കി, അത് ആ വക്കീലാണ്. വക്കീൽ ഇവരെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയതാണ്. ആണോ? മാഷാ അല്ലാ, ആ റിസ്വാൻ വക്കീൽ, ഓക്കെ ഓക്കെ. എന്നാൽ പെട്ടെന്ന് ഹബീബ് ഉസ്താ ആ റിസ്വാൻ വക്കീൽ പറഞ്ഞ് ആദ്യമൊന്നും പരിചയമില്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞു കേട്ട് പരിചയമായി. മാഷാ അല്ലാ. അല്ല, ഇനി എന്തെങ്കിലും യാത്രയുണ്ടോ? ഇല്ല, ഇപ്പം ഞാൻ പോകുന്നില്ല. ഇവരൊന്ന് യാത്രയൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. എന്തൊക്കെ തന്നെയാലും നല്ല രീതിയിൽ യാത്ര സഫലമാകട്ടെ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അവൾ അത് പറഞ്ഞു. എന്നാൽ ഈ സമയം ആഷി ഫോൺ എടുത്തു. അത് ഒരിടത്തേക്ക് മാറി നിന്നു. നേരെ ഹാദിയക്ക്. ഹലോ ഹലോ, ആ ഉസ്താദേ. മോളെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല ഉസ്താദേ, എപ്പോഴാണ് പോകുന്നത്? ഇറങ്ങിക്കഴിഞ്ഞു, എയർപോർട്ടിലാണ്. ഇനിയൊരു പക്ഷെ വിളിക്കാമെന്നിപ്പോൾ പറ്റിയെന്ന് വരില്ല. ദുആ ചെയ്യട്ടോ. അല്ല, എന്തായി കാലിലെ ഓപ്പറേഷൻ? നാളെയാണ് ഉസ്താദേ, ദുആ ചെയ്യണം. നാളെ തീരുമാനിക്കും എനിക്ക് നടക്കാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നാളത്തെ ഓപ്പറേഷനിലൂടെ. ഏയ്, എൻ്റെ കുട്ടിക്ക് ഒന്നും ഉണ്ടാവില്ല. പടച്ചറബ് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല മോളുടെ കാല് പഴയ രീതിയിൽ തന്നെ ആകട്ടെ. ആമീൻ. പിന്നെ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയാലും മോളെ വിഷമിക്കണ്ട കേട്ടോ. ഒന്നുകൊണ്ട് വിഷമിക്കില്ല, ഞാനില്ലേ കൂടെ ഇൻഷാ അള്ളാ. സത്യം പറഞ്ഞാൽ ഹാദിയയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ ഇൻഷാ അള്ളാ പോയിട്ട് വരാം, അസ്സലാമു അലൈക്കും. ഹാദിയയും പൊട്ടിക്കരഞ്ഞു. അതെ, തൻ്റെ ആഷി ഉസ്താദ് പോവാണ്. ആഷി ഉസ്താദ് പോയി കഴിഞ്ഞാൽ എനിക്ക് പാഠഭാഗങ്ങൾ അതൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. എങ്കിലും ടൈം കിട്ടുമ്പോൾ ഓൺലൈൻ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പഠിച്ചോനെ അള്ളാ, ഒന്ന് ക്ലാസ്സിലെത്തി കിട്ടിയാലും വലിയൊരു ആശ്വാസമായിരുന്നു. പക്ഷേ ഈ ഒരു രീതിയിൽ എങ്ങനെ എല്ലാവർക്കും ഞാനൊരു ബുദ്ധിമുട്ടായി പോവല്ലേ അള്ളാ പഠിച്ചോനെ. എന്നാൽ ആഷി ഉസ്താദ് തന്ന ആ ഒരു വാക്ക്, തളരരുത്, തകരരുത്, അത് കൂടെ ഞാനുണ്ടാവും, ധൈര്യമായി മുന്നോട്ട് പോകണം, പഠിക്കണം ഇൻഷാ അള്ളാ. ഓൺലൈൻ ക്ലാസ് അവിടെ എത്തിയതിനു ശേഷം ഞാൻ മോളെടുക്കും, തീർച്ചയായും അറ്റൻഡ് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ആഷി ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹാദിയക്ക് അത് വലിയൊരു ആശ്വാസമാണ്. എന്നാൽ ഈ സമയം അതാ ആഷിയും സഫീറും ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി ഹബീബ് ഉസ്താദിനോടും ഐഷുവിനോടൊക്കെ സലാം പറഞ്ഞു ഉസ്താദ്. സഫീറും അതെ. എന്നാൽ ഒരു നിമിഷം സഫീർ അവളെ നോക്കി, റിസ്വാന വക്കീലിനെ. പോയിട്ട് വരട്ടെ കേട്ടോ ഇൻഷാ അള്ളാ. എന്നാൽ അവളുടെ കണ്ണുകൾ നിറയുന്നത് സഫീർ കണ്ടു. അത് ആ കണ്ണുകളിൽ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, എന്തൊക്കെയോ എന്നോട് വായിച്ച് എടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അതിലെന്തൊക്കെയോ അവ്യക്തതയുമുണ്ട്. അതുകൊണ്ട് തന്നെ സഫീറിനെ എന്ത് പറയണം എന്നായിപ്പോയി. ആ കണ്ണുകളിൽ നിന്ന് ആ കണ്ണെടുക്കാനേ അവനക്ക് തോന്നിയില്ല. എങ്കിലും പറഞ്ഞു, പോയിട്ട് വരാം ഇൻഷാ അള്ളാ, ദുആ ചെയ്യണം. അവൾ നിറയുന്ന മിഴികളോടെ അതെ പതുക്കെ ഒന്ന് മൂളി.
ആഷി ഉസ്താദും മോളെ റിസ്വാന മോളിനി പോയിക്കോ വീട്ടിലേക്ക്, അവരിനിപ്പോൾ ഇവരിപ്പോൾ പോവല്ലേ, ഇവിടെ ഒറ്റക്ക് നിൽക്കണ്ട. എന്താ ഉസ്താദേ ഒറ്റക്കോ? നമ്മൾ മരിച്ചു പോകുമ്പോൾ ഒറ്റക്കല്ലേ ഉണ്ടാകുക, അല്ലാതെ കൂടെ ആരും ഉണ്ടാവില്ലല്ലോ. അല്ല അങ്ങനെയല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നിന്നോട് പക വെച്ച് നടക്കണം. ഉസ്താദേ ആ കാര്യത്തിൽ എനിക്ക് ഭയമില്ല, എനിക്കൊട്ടും ഭയമില്ല ഉസ്താദേ. അതെനിക്ക് അള്ളാഹുവിൻ്റെ വിധി എങ്ങനെ വെച്ചാൽ നടക്കും. അതെ, ധീരതയോടെ മരിക്കണം എന്നാണ് എൻ്റെത്, അല്ലാതെ ഒരിക്കലും ഭീരുവായി ഒളിച്ചിരിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല ഉസ്താദേ. ആയിക്കോട്ടെ, മോളുടെ വിശ്വാസം മോളെ രക്ഷിക്കട്ടെ, തൽക്കാലം ഇപ്പോൾ പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ട കൂടുതലായിട്ട്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ വാക്കുകൾ അവൾ അനുസരിക്കാതിരുന്നില്ല. അവർ എയർപോർട്ടിനകത്തേക്ക് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു നിമിഷം കൂടി അത് അവൻ തിരിഞ്ഞു നോക്കുന്നു. അതെ, കൈകൊണ്ട് ടാറ്റ കാണിച്ചുകൊണ്ട് പോകുമ്പോൾ ഐഷുവും വല്ലാതെ കരഞ്ഞിരുന്നു. അതേ ആഷി ഉണ്ടായാലേ എപ്പോഴും ഓരോന്ന് പറഞ്ഞുകൊണ്ട് കൊത്തിക്കൊണ്ട് നിൽക്കും. ഇപ്പോൾ ആഷിയും പോവാണ്, സഫീറും പോയി. സത്യം പറഞ്ഞാൽ വല്ലാത്ത വിഷമായി അവർക്കെല്ലാവർക്കും. അവർ എയർപോർട്ടിനകത്തേക്ക് കയറിപ്പോയി. എന്നാൽ ഈ സമയം ഹബീബ് ഉസ്താദ് റിസ്വാന വക്കീലിനോട് പറഞ്ഞു, അത് ഓക്കെ, നിങ്ങൾ പോയിക്കോളെന്നാൽ, ഞങ്ങൾ ഈ വഴിക്കല്ലേ, പോട്ടെ. എന്നാൽ അവൾ കരഞ്ഞുകൊണ്ട് അതാ നേരെ കാർ പാർക്ക് ചെയ്ത ആ ഭാഗത്തേക്ക് നടന്നു. ഒരു നിമിഷം അവൾ വിചാരിച്ചു, ഏത് നിമിഷങ്ങൾക്കകവും അത് ഇപ്പോൾ ആ വിമാനം പറന്നുയരും. എന്നാൽ അവൾ കാറിൽ തന്നെ ഇരുന്നു. കുറച്ചു നേരം കാറ് കുറച്ച് സമയം മുന്നോട്ടെടുത്തു. നല്ല രീതിയിൽ വിമാനം കാണുന്ന ആ ഒരു ഭാഗത്തായിട്ട് അവൾ ആ വണ്ടി അത് സിഗ്നലിട്ട് നിർത്തി. എന്നാൽ ഏകദേശം അല്പസമയം കഴിഞ്ഞപ്പോൾ അത് ഭയാനകമായൊരു ശബ്ദത്തോടു കൂടെ ആ വിമാനം പറന്നുയർന്നു. അവൾ ആ ഗ്ലാസ് താഴ്ത്തി ആ വിമാനത്തിലേക്ക് തന്നെ നോക്കി. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവൾ ആ നിമിഷം തന്നെ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ റഹ്മാനെ, പടച്ചവനെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അതെ, വിമാനം പോയി കഴിഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ വണ്ടിയെടുത്തു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അതാ അവളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ഡ്രൈവ് ചെയ്യുകയല്ലേ, അതൊക്കെ നിയമത്തിനെതിരല്ലേ എന്ന് കരുതിയിട്ട് അവൾ കോൾ അറ്റൻഡ് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ ഹെഡ്ഫോണും ഒന്നും യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. വെറും ഫോണ് മാത്രം എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അതും അതാ വണ്ടിൻ്റെ സീറ്റിലിട്ട് അങ്ങ് കൊണ്ടുവന്നു. അല്ലാതെ പോ ഹെഡ്സെറ്റും എയർഫോണും ഒന്നുമില്ലായിരുന്നു അവളടുത്ത്. വീണ്ടും ഫോണതാ റിങ് ചെയ്യുന്നു. എന്നാൽ അവൾ ഡ്രൈവിംഗ് ചെയ്യുന്നതിനിടയിൽ ഫോൺ ചെയ്തില്ല അവൾ. കാരണം എന്തായാലും ഫോൺ കയ്യിൽ പിടിച്ച് സംസാരിക്കണം. ആ ഇനിയിപ്പോൾ ലൗഡ് സ്പീക്കർ ആക്കിയാലും വേണ്ട, നിയമത്തിനെതിരായിട്ട് ഒന്നും ചെയ്യണ്ട. അവൾക്ക് അത്ര സൂക്ഷ്മതയാണ് ജീവിതത്തിൽ. അവൾ അതാ ഇൻഡിക്കേറ്റർ ഇട്ട് വാഹനം ഒതുക്കി നിർത്തി. ഹലോ, അവൾ വിളിച്ചു. ഹലോ, മനസ്സിലായോ? ഇല്ല, ആരാണ്, എന്താ കാര്യം? അത് എന്നെ മനസ്സിലായില്ല? ഇല്ല. എന്ത് പേര് നിങ്ങളെ? ഇതാരാണ്, എന്തിനാ വിളിക്കുന്നത്? അത് ഞാൻ ഞാൻ കുറച്ച് തിരക്കിലാണ്. ഓക്കെ. അവൻ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ അവൾക്കൊരു നിമിഷം, ആരായിരിക്കും റബ്ബേ അത് ഈ ഒരു സമയത്ത്? ആ കേട്ടിട്ട് അത്ര സുഖമുള്ള സംഭാഷണമല്ല, എന്തോന്ന് മനസ്സിൽ വെച്ച് സംസാരിക്കുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത്. എന്നാൽ വീണ്ടും അതാ കോള് വരുന്നു, വീണ്ടും റിങ് ചെയ്യുന്നു. അവൾ കാറെടുത്ത് മുന്നോട്ട് പോയി. എന്നാൽ വേണ്ട, അവന് കാര്യമുണ്ടായിട്ട് വിളിക്കല്ലേ, എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി വിളിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും അത്യാവശ്യമുള്ള കോളൊന്നല്ല, അറിയാത്ത നമ്പറുമാണ്. എന്നാൽ റിസ്വാൻ വക്കീൽ കാറ് നിർത്താതെ ഓടിച്ചു കൊണ്ടിരുന്നു. അവളുടെ താമസ സ്ഥലത്തുള്ള ആ ഫ്ലാറ്റിലേക്ക് അതാ അവളെത്തി. റൂമിലേക്ക് അങ്ങ് കയറി. ഒരു നിമിഷം അവിടെ റൂമിൽ കയറിയിരുന്ന് അവൾ പൊട്ടിക്കരഞ്ഞു. അത് മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ഭാരം കുടുങ്ങി നിൽക്കുകയാണ്. അതൊക്കെ ഒന്ന് ഒഴുകിക്കളയാൻ വേണ്ടിയിട്ട് അവൾ അതിനു വേണ്ടി നിന്നു. അവൾ പെട്ടെന്ന് തന്നെ ബാത്റൂമിലേക്ക് പോയി ഷവറിട്ട് നല്ല രീതിയിൽ തലയിലേക്കൊന്ന് വെള്ളമൊഴിച്ചു. ശരിയാണ്, ഉമ്മ പറയും ഇങ്ങനെ ചെയ്യരുത്, നീരിറങ്ങും, പനി പിടിക്കുമെന്നൊക്കെ. പക്ഷേ വല്ലാത്ത ടെൻഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവൾ നല്ല തണുത്ത വെള്ളം ത തലയിലേക്ക് അങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം അവൾ ഓർത്തു, റബ്ബേ, ഇപ്പോൾ സഫീറും ആഷി ഉസ്താദും ആകാശത്തേക്ക് പറന്നുയർന്നു കഴിഞ്ഞു. അത് അവർ ആകാശത്തിനുള്ളിലായിരിക്കും ഇപ്പോൾ. ഒരു നിമിഷം അവളതോർത്തു, റബ്ബേ. എന്നാൽ ഈ സമയം അതാ വീണ്ടും അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. അതവൾ സോഫയിലിട്ടിട്ടായിരുന്നു വന്നിരുന്നത്. ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്നു. അവൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി ടവൽ കൊണ്ട് മുടി നന്നായി ഒതുക്കി കെട്ടി. ഓ, രണ്ട് മിസ് കോളോ? വീണ്ടും അറിയാത്ത നമ്പറിൽ നിന്ന് തന്നെയാണ്. അവൾക്ക് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള രീതിയിൽ, കാരണം കേസിൻ്റെ കാര്യമൊക്കെയാണെങ്കിൽ ഒരൊറ്റ പ്രാവശ്യം ഒരു കാര്യം മാന്യമായ രീതിയിൽ സംസാരിക്കും. പക്ഷേ ഇതൊരു തരം എന്താ അറിയില്ല. എങ്കിലും ഇനിയിപ്പോൾ അറിയില്ലല്ലോ. അവൾ ഫോൺ എടുത്തു. ഹലോ, എന്താ കാര്യം? ഹലോ, ഇത് ഇത് പിന്നെ മനസ്സിലായോ എന്നെ? ഇല്ല, മനസ്സിലായിട്ടില്ല. പ്ലീസ് don't disturb, okay എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. എന്നാൽ വീണ്ടും അത് റിങ് ചെയ്യുന്നു. സമാധാനം നഷ്ടപ്പെട്ട പോലെ. അത് ആഷി ഉസ്താദ് ഉണ്ടായിരുന്നെങ്കിൽ, സഫീർ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കൊടുക്കാമായിരുന്നു. ഇതെന്നെ കരുതിക്കൂട്ടി ആരും എന്തോ ഒന്ന് ഒപ്പിക്കുകയാണെന്ന് തോന്നുന്നു. റബ്ബേ, തവക്കൽത്തു അലല്ലാ. അവൾ ഫോൺ എടുത്തില്ല. തൽക്കാലം അതവിടെ തന്നെ അങ്ങ് വെച്ചു. ഒന്ന് സൈലന്റിലിട്ടു. ആരായിരിക്കും അവളുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? അത് പേരും ഊരും പറയാതെ എന്നെ മനസ്സിലായോ അത് മാത്രമാണ് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആരായിരിക്കും അവളുടെ ഫോണിലേക്ക് വിളിക്കുന്നത്? നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.